ഹലോ, കോമ്പറ്റീറ്റീവ് ക്രാക്കറിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ നമ്മളിന്ന് KTET 3, 4 വേണ്ടിയിട്ടുള്ള കുറച്ച് ക്വസ്റ്റ്യൻസുമായിട്ടാണ് നമ്മളിവിടെ നിൽക്കുന്നത്. നമുക്ക് എത്രയും പെട്ടെന്ന് കേൾക്കുന്നത് പഠിച്ച് കേട്ട് ഹൃദിസ്ഥമാക്കി KTET 3ഉം 4 അങ്ങ് എഴുതിയെടുക്കാം അല്ലേ? നമുക്ക് ചെയ്യാൻ പറ്റും അല്ലേ? അപ്പോൾ നമുക്ക് പഠിക്കാൻ സമയമില്ല, അല്ലെങ്കിൽ പണിക്കിടയിലാണ് നമ്മൾ, അല്ലെങ്കിൽ വേറെ ജോലി ചെയ്തുകൊണ്ട് പഠിക്കുന്നു, അങ്ങനെയൊക്കെ വരുന്നവർക്കൊക്കെ നമുക്കിവിടെ ക്ലാസ്സുകളൊക്കെ ഇഷ്ടം പോലെ കിട്ടും. നിങ്ങൾ കോമ്പറ്റീറ്റീവ് ക്രാക്കറിൽ ചേർന്ന് KTET നേടൂ. അപ്പോൾ KTET Hindi നമുക്ക് കുറച്ച് ക്വസ്റ്റ്യൻസായിട്ട് ഇന്ന് പരിചയപ്പെടാം. ഓക്കെ അല്ലേ? ओम प्रकाश वाल्मीकि की രചന ജൂട്ടൻ കിസ്കെ അന്തർഗത ആത്താ ഹെ? ഓം പ്രകാശ് വാൽമീകിയുടെ രചന ജൂട്ടൻ ഏതിൻ്റെ ഉള്ളിൽ വരുന്നു? അപ്പോൾ നമ്മളൊരു കാര്യം മനസ്സിലാക്കി, ഓം പ്രകാശ് വാൽമീകി എന്ന് മനസ്സിലാക്കുന്നു, ജൂട്ടൻ എന്ന് മനസ്സിലാക്കുന്നു, അത് ഏത് ക്ലാസ്സിനകത്ത് വരുന്നു എന്ന് നമ്മൾ മനസ്സിലാക്കുന്നു. ഏതാണ്? ദളിത് സാഹിത്യക്കെ, സ്ത്രീ വിമർശക്കെ, ബാലസാഹിത്യക്കെ, പര്യാവരൺ വിമർശക്കെ, ഏത് സാഹിത്യത്തിൽ വരുന്നു? ദളിത് സാഹിത്യക്കെ ഓം പ്രകാശ് വാൽമീകി. ഓക്കെ. ബോലി കാ സ്വരൂപ് ക്യാ ഹെ? എന്താണ് ബോലി സംസാര ഭാഷയുടെ സ്വരൂപം? ഗ്രാമീൺ, ബി ക്ഷേത്രീയ, സി ഷഹരീയ, ഡി വിദേശി. ഏതാണ് അതിൻ്റെ സ്വരൂപം? ക്ഷേത്രീയാണ് അതിൻ്റെ സ്വരൂപം. അവധി ഭാഷ കാ നിജി ചന്ദ് കോൻ സാ ഹെ? അവധി ഭാഷയിലെ നിജി ചന്ദ് ഏതാണ്? ചപ്പൈ, ഉല്ലാല, റോളാചന്ദ്, ചൗപ്പായി. ഏതാണ്? ചപ്പൈ ആണ് കേട്ടോ. ദേവനാഗരി ലിപി കാ വികാസ് കിസ് ലിപി സെ ഹുവ? ദേവനാഗരി ലിപി ഏത് ലിപിയിൽ നിന്ന് വികാസം പ്രാപിച്ചതാണ്? ബ്രാഹ്മി, ഗുരുമുഖി, കുടിൽ ലിപി, നേപ്പാളി. ഏതാണ്? കുടിൽ ലിപിയാണ് കേട്ടോ. ഓക്കെ, നിങ്ങൾക്കറിയാവുന്ന ക്വസ്റ്റ്യൻസ് ആയിരിക്കാം, പക്ഷെ കേട്ട് കേട്ട് നമ്മളത് ഹൃദിസ്ഥമാക്കി വെച്ച് കഴിഞ്ഞാൽ ഒരിക്കലും നമ്മളത് മറന്നു പോവില്ല. ഓക്കെ. ബ്രജബോലി ഓർ ഗഡി ബോലി ദോനോം സെ സംബന്ധ രഖനെ വാലി ഹെ. ബ്രജഭാഷ നമ്മൾ കേട്ടിട്ടുണ്ട്. ബ്രജബോലി then ഗഡി ബോലി രണ്ടുമായിട്ട് ബന്ധമുള്ളത് ഏതാണ്? പശ്ചിമി ഹിന്ദി, പൂർവി ഹിന്ദി, രാജസ്ഥാനി, ബിഹാരി. ഏതാണ്? പശ്ചിമി ഹിന്ദി. യശ്പാൽ കി രചന ദേശദ്രോഹി കി വിശേഷത. യശ്പാലിന്റെ രചനയാണ് ദേശദ്രോഹി എന്ന് അപ്പോൾ നമ്മൾ ആ ക്വസ്റ്റ്യനിൽ തന്നെ മനസ്സിലാക്കണം. അതിൻ്റെ പ്രത്യേകത എന്താണ്? ആഞ്ചലിക് ഉപന്യാസ്, തിലിസ്മി ഉപന്യാസ്, മനോവൈജ്ഞാനിക് ഉപന്യാസ്, പ്രഗതിവാദി ഉപന്യാസ്. ഏതാണ്? എന്താണ് അതിൻ്റെ പ്രത്യേകത? പ്രഗതിവാദി ഉപന്യാസ്. ജഗദീഷ് ചന്ദ്ര മാഥുർ കാ കൊണാർക്ക് കിസ് പ്രകാർ കാ നാടക ഹെ? ജഗദീഷ് ചന്ദ്ര മാഥുറിൻ്റെയാണ് കൊണാർക്ക് എന്ന് പറയുന്ന ഒരു നാടകം. അത് ഏത് ടൈപ്പ് രചനയാണെന്നാണ് ചോദിച്ചിരിക്കുന്നത്. നാടകം തന്നെ പലതരത്തിലുണ്ട് അല്ലേ? കഥകൾ തന്നെ പലതരത്തിലുണ്ട്, കവിതകൾ തന്നെ പലതരത്തിലുണ്ട് അല്ലേ? പല രീതിയിലും പല തരത്തിലുള്ളതുണ്ട്. അപ്പോൾ ഏതാണ്? ഐതിഹാസിക്, സാമാജിക്, പ്രതീകാത്മക്, പൗരാണിക്. ഏതാണ്?
ഐതിഹാസിക്. ഓർത്തിരിക്കുക, ജഗദീഷ് ചന്ദ്ര മാഥുർ. നാടകത്തിന്റെ പേര് കൊണാർക്ക്. ജാദു നഹി കവിതാ സംഗ്രഹ കി ലേഖിക. ഇത് ഒരു എന്താ പറയുക, ഈ കഴിഞ്ഞ കൊല്ലങ്ങളിലെ ഒരു 3-4 ക്വസ്റ്റ്യൻ പേപ്പറുകളിൽ പല പ്രാവശ്യം വന്ന ക്വസ്റ്റ്യൻ ആണത്. പല പ്രാവശ്യം നമ്മൾ ആവർത്തിച്ച് വരുന്ന ക്വസ്റ്റ്യൻസ് ഒക്കെ ഒഴിവാക്കി വിടും. അങ്ങനെ നമ്മൾ ഒഴിവാക്കി വിടാൻ പാടില്ല. ആവർത്തിച്ച് വരുന്നതും പഠിക്കണം, പിന്നെ ആ സമയത്ത് ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ളതും നമ്മൾ പഠിച്ചെടുക്കണം. നിർമ്മല പൂത്തുൾ, കാത്യായനി, അളകാ സരാവഗി, അനാമിക. ആരാണ്? ഓപ്ഷൻ ബി കാത്യായനിയാണ് കേട്ടോ. പൂസ് കി രാത്ത് കഹാനികാർ കി ഔർ ഏക് കഹാനി. പൂസ് കി രാത്ത് കഹാനികാർ അറിയാലോ നമുക്ക്. പൂസ് കി രാത്ത് എഴുതിയ ആൾ ആരാണെന്ന് അറിയാലോ, ആ പേര് വരുമ്പോൾ തന്നെ അല്ലേ. അദ്ദേഹത്തിന്റെ മറ്റൊരു കഥ ആശീർവാദ്, ഈദ്ഗാഹ്, മധുവ, മൽബേക്ക മാലിക്. ഏതാണ്? ഈദ്ഗാഹ്. പൂസ് കി രാത്ത് എഴുതിയ ആളാരാണ്? പ്രേംചന്ദ്. അറിയാം നമുക്ക് അല്ലേ. इनमें भीष्म साहनी का कौन सा उपन्यास साहित्य അക്കാദമി പുരസ്കാർ സെ സമ്മാനിത് ഹെ? ഇതിൽ ഭീഷ്മ സാഹ്നിയുടെ ഏത് ഉപന്യാസമാണ് അക്കാദമി അവാർഡ് കിട്ടിയത്? ജരോക്കെ, ബി കുന്തി, സി തമസ്, ഡി ബസന്തി. ഏതാണ്? സി തമസ്. സാഹിത്യ ദേവത കിസ്കി രചന ഹെ? സാഹിത്യ ദേവത ആരുടെ രചനയാണ്? ഹരിവംശ റായ് ബച്ചൻ, മാഖൻലാൽ ചതുർവേദി, ഭാരതേന്ദു ഹരിശ്ചന്ദ്ര, ജയശങ്കർ പ്രസാദ്. ആരാണ്? മാഖൻലാൽ ചതുർവേദി. ഏതാണ്? സാഹിത്യ ദേവത മാഖൻലാൽ ചതുർവേദി. ഇൻമേ ഭാരതേന്ദു ഹരിശ്ചന്ദ്ര കി രചന കോൺ സി ഹെ? ഇതിൽ ഭാരതേന്ദു ഹരിശ്ചന്ദ്രന്റെ രചന ഏതാണ്? മധുശാല, മധുബാല, പ്രേമ പ്രലാപ്, ആൻസു. ഏതാണ്? ഏതാണ്? മധുശാല, മധുബാല പേര് കേൾക്കുമ്പോൾ തന്നെ നമുക്കറിയാം ആരുടെയാണ്. ആരുടെയാ? ഹരിവംശ റായ് ബച്ചൻ അല്ലേ? ഓർത്തിരിക്കൂ. ആൻസു ആരുടെയാണ്? അതും നമുക്കറിയാം, ജയശങ്കർ പ്രസാദ്. അപ്പൊ അതിനകത്തല്ലാത്തത് ഒരെണ്ണേ ഉള്ളൂ, പ്രേം പ്രലാപ്. കണ്ടോ? അങ്ങനെ നമുക്ക് ഈസി വേയിൽ കൂടെ കണ്ടുപിടിക്കാൻ പറ്റും. ഇൻമേ സേ ഛായാവാദി കവി കോൻ നഹി ഹെ? ഇതിൽ ഛായാവാദി കവി അല്ലാത്തത് ഓർത്തിരിക്കണം. നഹി വന്നാൽ സെന്റൻസ് കറക്റ്റായിട്ട് നിങ്ങൾ വായിച്ചു നോക്കിയിട്ട് വേണം അതിൻ്റെ ആൻസർ എഴുതാനായിട്ട് കേട്ടോ. ജയശങ്കർ പ്രസാദ്, സൂര്യകാന്ത് ത്രിപാഠി നിരാല, സുമിത്രാനന്ദൻ പന്ത്, മൈഥിലി ശരൺ ഗുപ്ത്. ആരാണ് ഛായാവാദി കവി അല്ലാത്ത ആള്? മൈഥിലി ശരൺ ഗുപ്ത്. അദ്ദേഹത്തിൻ്റെ പ്രത്യേകത നമുക്കറിയാം, അദ്ദേഹം രാഷ്ട്രകവിയാണ് എന്ന് നമുക്കറിയാം അല്ലേ? ഓക്കെ. ഛായാവാദ കാവിക മൂലസ്വർ ക്യാ ഹെ? ഛായാവാദ കാവ്യത്തിന്റെ മൂലമായ സ്വരം അതെന്താണ്? പ്രേം, വിരഹ്, മിലൻ, ദുഃഖ്. ഏതാണ്? പ്രേം അല്ലേ? സ്നേഹമാണ് ഛായാവാദം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ. പ്രേമം എന്ന് പറയുമ്പോൾ ഈശ്വരനും ആത്മാവും പരമാത്മാവും തമ്മിലുള്ള, അല്ലേ? അതാണ് ഛായാവാദം. അല്ലെങ്കിൽ പ്രകൃതിയിലുള്ള വസ്തുക്കളെ മനുഷ്യനായിട്ട് ചിത്രീകരിക്കുന്ന ഒരു രീതി. ഓക്കെ. നിരാല കി പ്രഥമ കാവ്യ സംഗ്രഹ, നിരാലയുടെ ആദ്യത്തെ കാവ്യ സംഗ്രഹം. ജുഹി കി കലി, അനാമിക, രാം കി ശക്തി പൂജ, ഗീതിക. ഏതാണ്? ജുഹി കി കലി. पंत प्रसाद निराला महादेवी के बाद छायावाद का पांचवा कवि किसे माना जाता है? പന്തിനും പ്രസാദിനും നിരാലയ്ക്കും മഹാദേവി വർമ്മയ്ക്കും ശേഷം അഞ്ചാമത്തെ ഛായാവാദി കവിയായിട്ട് കണക്കാക്കപ്പെടുന്ന ആൾ ആരാണ്? യെസ്, രാംകുമാർ വർമ്മ, സിയാറാം ശരൺ ഗുപ്ത്, ഗയാ പ്രസാദ് ശുക്ൽ സ്നേഹി, മൈഥിലി ശരൺ ഗുപ്ത്. ആരാണ്? രാംകുമാർ വർമ്മ. छायावाद कवि व्यक्तिगत सौंदर्य दर्शन की അനുഭൂതി ഹെ, യഹ് കിസ്കാ കഥൻ ഹെ? ഛായാവാദ കവികള് പേഴ്സണൽ ആയിട്ടുള്ള സൗന്ദര്യ ദർശനം, ഓരോരുത്തർക്കും ഓരോ വീക്ഷണം ഉണ്ടാവില്ല. ഇപ്പൊ ഞാൻ നേരത്തെ പറഞ്ഞു, ഈ ഛായാവാദം എന്ന് പറയുന്നത് പ്രകൃതിയിലെ വസ്തുക്കളെ പോലും മനുഷ്യനായി ചിത്രീകരിച്ചുകൊണ്ട് അതിനോട് സംസാരിക്കുകയും വഴക്കടിക്കുകയും അങ്ങനെ കളിചിരി പറയുകയും ഒക്കെ, അങ്ങനെ ഛായാവാദി കവികൾ നമുക്കറിയാം, അതാണ് അവരുടെ പ്രത്യേകത എന്നറിയാം. അപ്പോൾ അത് സൗന്ദര്യ ദർശനം, സൗന്ദര്യത്തിന്റെ വീക്ഷണം, ആ കാഴ്ചപ്പാട്, അതിൻ്റെ ഒരു അനുഭൂതിയാണ്, ഫീലിംഗ് ആണ് എന്ന് പറഞ്ഞിരിക്കുന്ന ആളാരാണ്? കിസ്കാ കഥൻ ഹെ? Doctor Nagendra, doctor Ramkumar Varma, doctor Nand Dulare Vajpayee, doctor Namvar Singh. അതിന്റെ ആൻസർ എന്താണ്? ഡോക്ടർ രാംകുമാർ വർമ്മ. പ്രസാദ് കി ഝർന കബ് പ്രകാശിത് ഹുയി? പ്രസാദിന്റെ ഝർന എപ്പോഴാണ് പ്രകാശനം ചെയ്യപ്പെട്ടത്, പബ്ലിഷ് ചെയ്യപ്പെട്ടത്? 1918, 1850, then 1920, then 1900. ഏതാണ്? 1980, 1918. ഓക്കെ. പ്രഗതിവാദ പ്രമുഖ കവി നഹി ഹെ. പ്രഗതിവാദത്തിന്റെ പ്രധാനപ്പെട്ട കവി അല്ലാത്തത്. ഞാൻ വീണ്ടും പറയുന്നു, അല്ലാത്തത് എന്ന് നിങ്ങളുടെ ക്വസ്റ്റ്യനിൽ വരുമ്പോൾ നിങ്ങൾ കൃത്യമായിട്ട് ശ്രദ്ധിക്കണം കേട്ടോ. യെസ്, നമ്മൾ പ്രഗതിവാദിക്ക് പ്രമുഖ കവി അവിടം വരെ എത്തുള്ളൂ, നഹിയിലോട്ട് നമ്മൾ പോവില്ല. അവിടം വരെ എത്തുമ്പോഴേക്കും നമ്മൾ വേഗം ഓപ്ഷൻ കറക്റ്റ് ചെയ്യും, അങ്ങനെ അങ്ങോട്ട് ബബിൾ ചെയ്ത് വെക്കും. അപ്പോൾ ശ്രദ്ധിക്കണേ. ഓക്കെ. നാഗാർജുൻ, കേദാരനാഥ് സിംഗ്, തുളസിദാസ്, ശിവമംഗൽ സിംഹ സുമൻ. ഏതാണ് അതിൻ്റെ ആൻസർ? തുളസിദാസ്. നിമ്നമേം നിരാല കി കവിത കോൻസി ഹെ? താഴെ പറയുന്നതിലെ നിരാലയുടെ കവിത ഏതാണ്? കുക്കുർമുത്ത, യുഗവാണി, യുഗാന്ത്, ഗ്രാമ്യ. ഏതാണ് നിരാലയുടെ കവിത? കുക്കുർമുത്ത. ഓക്കെ. അപ്പോൾ ഇനി നമുക്ക് പറയാനുള്ള കാര്യം എന്താണ്? ktet 3ഉം 4ഉം അല്ലേ? ഇവിടെ ക്ലാസ്സുകൾ വളരെ ഭംഗിയായിട്ട് മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നു. ഒത്തിരിയേറെ കുട്ടികൾ പഠിക്കുന്നു, നല്ല മാർക്ക് വാങ്ങിക്കുന്നു, നല്ല ജോലിയിൽ പ്രവേശിക്കുന്നു. അങ്ങനെ കുറേ കാര്യങ്ങളുണ്ട് കേട്ടോ. യെസ്, ചുമ്മാ പറയുന്നതല്ല കേട്ടോ. നിങ്ങൾ വേണമെങ്കിൽ ഫോൺ ചെയ്ത് ചോദിച്ചു നോക്കിയോ, നിങ്ങൾക്ക് കൃത്യമായിട്ട് അറിവ് കിട്ടും ആരൊക്കെ എന്തൊക്കെയാണ് ചെയ്യണേന്നൊക്കെ ഉള്ള കാര്യങ്ങൾ. മാത്രമല്ല ഇവിടെ ഡെയിലി നമ്മൾ ഇതിൻ്റെ പോർഷൻസൊക്കെ കവർ ചെയ്ത് പോകുന്നുണ്ട്. സിലബസ് ബേസ്ഡ് ക്ലാസ്സുകളാണ്.
മനസ്സിലായോ? നിങ്ങൾക്ക് സ്പെഷ്യലായിട്ട് എന്താണോ അറിയേണ്ടത്, നിങ്ങളുടെ സിലബസിൽ എന്താണോ ഉള്ളത് അത് നമ്മളിവിടെ കൃത്യമായിട്ട് പഠിപ്പിച്ചു പോകുന്നു. അതിൻ്റെ PDF notes, recorded class, live ക്ലാസ്സുകൾ, മോക്ക് ടെസ്റ്റുകൾ. ഇനി മാത്രമല്ല, അത് വേണമെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് എന്തോ ഇനിയിപ്പോൾ ഒരു സാങ്കേതികമായിട്ട് നിങ്ങൾക്ക് എന്തെങ്കിലും തടസ്സം നേരിട്ടോ, നിങ്ങൾക്ക് വിളിക്കാം. നിങ്ങൾ കോമ്പറ്റേറ്റീവ് ക്രാക്കറിൽ വിളിക്കൂ. വിളിച്ച് ഈ നമ്പറിൽ വിളിച്ച് 8589083568 എന്ന് പറയുന്ന നിങ്ങളുടെ നമ്പറിലേക്ക് നിങ്ങൾ വിളിക്കൂ. ആ നമ്പറിലേക്ക് വിളിക്കൂ. വിളിച്ചിട്ട് നിങ്ങൾക്ക് എന്ത് സംശയം ഉണ്ടെങ്കിലും നിങ്ങൾക്കത് മാറ്റി കിട്ടും. ഇനി റെക്കോർഡഡ് ക്ലാസ് വേണോ, PDF നോട്ടുകൾ വേണോ, എല്ലാം നമുക്കിവിടെ റെഡിയാണ്. KTET 3ഉം 4ഉം നിങ്ങൾക്കറിയാം. ഇപ്പോൾ നമുക്ക് സ്കൂളിലൊക്കെ ഒരു ടീച്ചർ പോസ്റ്റിലേക്ക് ഏറ്റവും ആദ്യം ചോദിക്കുന്നത് KTET 3ഉം 4ഉം ഒക്കെയാണ് ചോദിക്കുന്നത് കേട്ടോ. അപ്പോൾ അതിന് നിങ്ങൾ എത്രയും പെട്ടെന്ന് ജോയിൻ ചെയ്ത് പഠിച്ച് നല്ല മാർക്ക് വാങ്ങി നല്ലൊരു ജോലി നിങ്ങൾ ഭാവിയിൽ നേടിയെടുക്കൂ. All the best wishes. Thank you.